മാർക്കും ആനയും മൂന്നു വർഷമായി കൂടെയായിരുന്നു. ചിരികളിലൂടെ, കണ്ണീരിലൂടെ, അവരെ കൂടുതൽ ശക്തരാക്കിയ ചെറിയ തർക്കങ്ങളിലൂടെ. ഒരു സന്ധ്യയിൽ ആന മാർക്കിന്റെ ഒരു സ്ത്രീ സുഹൃത്തിൽ നിന്നുള്ള സന്ദേശം കണ്ടു. അത് പ്രണയപൂർണമൊന്നുമല്ല, പക്ഷേ അവളുടെ മനസ്സിൽ ഒരുപാട് അസ്വസ്ഥതയുണ്ടാക്കി. അവൾ മിണ്ടാതായി. മാർക്ക് ശ്രദ്ധിച്ചു. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. ആന മടിച്ചു പറഞ്ഞു, നീ അവളോടുള്ള അടുപ്പം എനിക്ക് സുഖമായി തോന്നുന്നില്ല. ഒരു നിമിഷം മാർക്ക് പ്രതിരോധിക്കാൻ വിചാരിച്ചു, അതൊന്നും തെറ്റല്ല എന്ന് പറയാനായി. പക്ഷേ അവളുടെ കണ്ണിലെ ആശങ്ക കണ്ടപ്പോൾ അവൻ നിശബ്ദനായി. അവൻ സൗമ്യമായി പറഞ്ഞു, അവൾ നിനക്കു അസ്വസ്ഥതയുണ്ടാക്കുന്നുവെങ്കിൽ ഞാൻ അല്പം അകലെ നിൽക്കും. എന്റെ സ്നേഹത്തിൽ നിനക്കു സംശയം തോന്നാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആന അത്ഭുതത്തോടെ നോക്കി. നീ അതിനൊക്കെ തയ്യാറാണോ? മാർക്ക് സ്നേഹപൂർവം പുഞ്ചിരിച്ചു. തീർച്ചയായും, കാരണം ഞാൻ ഓരോ തവണയും നിന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആ രാത്രി ആനയ്ക്ക് മനസ്സിൽ ശാന്തിയുണ്ടായി. മാർക്ക് മനസ്സിലാക്കി, സ്നേഹം വലിയ കാര്യങ്ങളിൽ തെളിയിക്കേണ്ടതല്ല. അതെ, നീയാണ് എനിക്ക് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്ന ആ ചെറിയ തീരുമാനങ്ങളിലാണ് അത് തെളിയുന്നത്.